ഹായ് ഹലോ, എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ കുറച്ച് കമ്മൽ കളക്ഷൻസാണ്. അതേപോലെ നമ്മുടെ മുടിയിൽ കുത്തുന്ന ചെറിയ കുറച്ച് ക്ലിപ്പുകളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതേപോലെയുള്ള കമ്മലുകളൊന്നും അങ്ങനെ മേടിക്കാറില്ലായിരുന്നു, ഇടാറുമില്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു തവണ ഇട്ട് നോക്കിയപ്പോൾ ഒരിഷ്ടം തോന്നിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ കുറേ കാണുമ്പോൾ മേടിക്കാറുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ഈ ഒരു കമ്മലാണ്, നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിന് നന്നായിട്ട് ചേരുന്ന ഒരു കമ്മലാണ്. അപ്പം ഇതൊക്കെ ഒരുപാട് വിലയൊന്നും കൊടുത്തിട്ട് മേടിച്ചതല്ല, ഈ ഒരെണ്ണം മാത്രം അത്യാവശ്യം വിലയുള്ളതാണ്. ഇത് നമ്മൾ ലുലു മാളിൽ നിന്ന് മേടിച്ചതാണ്. ലുലുവിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം വിലയാണ്, നല്ല വില തന്നെയാണ് അവിടെ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ ഒരു തവണ ലുലുവിൽ പോയപ്പം ഹസ്ബൻഡും മോനും കൂടെ നിർബന്ധിച്ചിട്ട് എടുത്തതാണ്. ഞാൻ ഒരു തവണ പോലും അത് ഇട്ടിട്ടില്ല. നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് സാരിയുടെ കൂടെ ഇടുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. അടുത്തൊരു കമ്മലാണ്, ഇതൊരു റിങ് ടൈപ്പാണ്. ഇത് നല്ലൊരു കമ്മൽ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണിത്. ഇതേപോലെ നമ്മുടെ കാതിലേക്ക് ഇട്ട് നമ്മൾ ബട്ടൺ അമർത്തുന്ന അമർത്തി കൊടുത്തേച്ചാൽ മതി, നല്ലൊരു ഭംഗിയാണ് അതും. അതൊരു റിങ് വന്നിട്ട് താഴേക്കുള്ള ഞാലി ഒരു ഹാർട്ട് ടൈപ്പാണ്, നല്ല ഭംഗിയാണ്. ഇത് പിന്നെ ഒരു ചെറിയൊരു ജിമിക്കിയാണ്. ഇത് കല്ലൊക്കെ വെച്ചിട്ട് നല്ലൊരു കളറാണ്, നല്ലൊരു ഭംഗിയാണിതും. ഒത്തിരി വലിപ്പമൊന്നുമില്ല, നമ്മുടെ മുഖത്ത് നമ്മുടെ കാതിലൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ലൊരു കമ്മലാണ്. ഒരുപാട് വലിപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ജിമിക്കിയാണ്. ഇതേപോലെയുള്ള കല്ലിൻ്റെ പല വെറൈറ്റി കളറൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഡ്രസ്സിനും മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇടാൻ പറ്റും. ഇതും ഒരു ജിമിക്കിയാണ്. ഇത് കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. ഇത് ഗോൾഡൻ കളറിലെ കല്ലാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് സാരിയുടെയൊക്കെ കൂടെ നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല ഭംഗിയാണ്. ഇതൊന്നും ഒരുപാട് വിലയൊന്നും കൊടുത്ത് മേടിച്ച കമ്മലുകളല്ല. ഇതൊക്കെ നമ്മളിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ബസ് സ്റ്റാൻഡുകളിൽ അതേപോലെ അമ്പലപ്പറമ്പുകളിലൊക്കെ ഒരുപാട് കമ്മലുകളുടെ കളക്ഷൻസ് കമ്മൽ വിൽക്കാനായിട്ട് ആൾക്കാർ ഇരിപ്പുണ്ടായിരിക്കും. 30, 40, 50 അങ്ങനെ പല വിലയുടേത്. ഇതും ഒരു ജിമിക്കിയാണ്. ഇത് സാരിയുടെയൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജിമിക്കിയാണ്. അതൊരു കളറിൻ്റെ കല്ല് പോലൊക്കെയുണ്ട്, നല്ലൊരു ഭംഗിയാണ് അതും. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതൊന്നും ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ പൈസ കൊടുത്ത് ഇതെല്ലാം മേടിച്ച് കൂട്ടുന്നതെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ ഇട്ട് നോക്കിയപ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇതാണ് ഓരോ ദിവസം മാറ്റി മാറ്റി യൂസ് ചെയ്യാറുണ്ട്. ഇതും അതുപോലെയുള്ളൊരു ഞാത്തും കമ്മലുമാണ്. ഇതും ഗോൾഡൻ കളർ കല്ല് വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ല ഭംഗിയാണ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ. ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാൻ പറ്റും, ഈ ഒരു ഗോൾഡൻ കളറായതുകൊണ്ട് തന്നെ.
അതേപോലെ ഈ ഒരു കമ്മലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോഴും നല്ലൊരു ഭംഗിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ട് വേറെ കളറുകളുണ്ട്. അതേപോലെ ഗോൾഡൻ കളറും കൂടെ മിക്സായിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു കമ്മലാണ്. ഇട്ട് കഴിയുമ്പോൾ ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ഇതേപോലുള്ള കമ്മലുകളൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ജിമിക്കേക്കാൾ കൂടുതൽ ഇഷ്ടം അങ്ങനെയുള്ള കമ്മലുകളാണ്. പിന്നെ അടുത്തത് ഇതേപോലെ വൈറ്റ് കല്ല് വെച്ചിട്ടുള്ള ഞാത്തൊന്നുമില്ലാത്ത ഒരു മോഡൽ കമ്മലാണ്. അതും നല്ല ഭംഗിയാണ്. പിന്നെ ഒരെണ്ണമാണ് ഇത്. പിന്നെ അതേപോലെ ഒരു റിങ് ടൈപ്പാണിത്. ഇത് വളരെ ചെറിയ ഒരെണ്ണമാണ്. അതിൽ മെറൂൺ മുത്തും കൂടി ചേർന്നിട്ട് അതും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതേപോലെയുള്ള കമ്മലുകളൊക്കെ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ കമ്മലുകൾ കുറേ സെറ്റായിട്ട് വെച്ചിട്ട് വിൽക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. അത് മേടിക്കാനും ഇഷ്ടം പോലെ ആൾക്കാർ ചെല്ലുന്നുമുണ്ട്. നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങളല്ലേ എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ മേടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ഇതുപോലെയുള്ള കുഞ്ഞ് സ്ലൈഡുകൾ മേടിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കുനിന്ന് കുറച്ച് മുടി എടുത്തിട്ട് ഇതേപോലെ ഈ സ്ലൈഡും കൂടെ ക്ലിപ്പ് ചെയ്തിടുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കുളിച്ചിട്ട് പോകുന്ന സമയത്ത് ഇതേപോലെ ക്ലിപ്പ് ചെയ്തിട്ടിട്ട് പോകുമ്പം നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള സ്ലൈഡുകളൊക്കെ മേടിക്കാൻ എനിക്കിഷ്ടമാണ്. അത് രണ്ട് മൂന്നെണ്ണം കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതെല്ലാം കല്ല് പോലെ കല്ലൊക്കെയുള്ള സൈസ് ഇതാണ്. പിന്നെ നമുക്ക് ഓരോ ഡ്രസ്സിനും മാച്ച് ചെയ്യുന്നോ നോക്കി നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇത് നമ്മുടെ സാധാ പഴയ മോഡലൊരു ചെറിയ ക്ലിപ്പാണ്. ഇതും നമ്മുടെ മുടി കുറച്ച് മുടിയെടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഒരെണ്ണമാണ് ഇത്. ഇതും ബ്രൗൺ കളറ് കല്ലാണ്. പിന്നെ അതേപോലെ അതിൻ്റെ വേറെ ഒരു കളറാണ് ഇത്, ഓറഞ്ച് കളറാണ്. ഇത് കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ മുടിയിലിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതുപോലെയുള്ള സ്ലൈഡുകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെയുള്ള കമ്മലുകളും സ്ലൈഡുകളും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള കമ്മലുകൾ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. അപ്പം നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye bye, see you.